ഒക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും വീണ്ടും ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും പടുകുഴിയിൽ വീണു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എത്ര നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും എങ്ങനെയാണ്, ഹൗ അല്ലെങ്കിൽ വൈ, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും സംഭവിച്ചു പോകുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യർ. നാം നെവർ മൈൻഡ് ചെയ്ത് കളയുന്ന, സിമ്പിളായി കാണുന്ന ഒരു 10 കാര്യങ്ങൾ. ആ 10 കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പട്ടിണി ഉണ്ടാകും. ഒന്ന്, എപ്പോഴും കളവ് പറയുന്നവന്റെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, വലൗ കാന മുറൻ, കയ്പുള്ള അവസ്ഥയിലാണെങ്കിൽ പോലും, പ്രയാസപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും കളവൊരിക്കലും പറഞ്ഞു പോകരുത്. രണ്ട്, നിസ്കാരത്തിൽ അലസത കാണിക്കുന്നവന്റെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവും. നിസ്കാരത്തെ ഗൗരവത്തോടെ കാണാതെ മനഃപൂർവ്വം കളാക്കി കളയുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. മൂന്ന്, മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള സമയം ഭയങ്കര ബർക്കത്തുള്ള സമയമാണ്. ചോദിച്ചത് മുഴുവൻ വീട്ടിൽ ബർക്കത്ത് വരെ ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഉറങ്ങുന്നവന്റെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. നാല്, വീട്ടിൽ വേസ്റ്റ് കുമിഞ്ഞുകൂടിക്കിടക്കുന്ന വീടുകളിൽ വൃത്തിയാക്കാതെ വേസ്റ്റുകളും പലതും അവിടെ ഇവിടെയും കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലും ദാരിദ്ര്യമുണ്ടാകും. അഞ്ച്, മക്കൾക്കെതിരെ മോശപ്പെട്ട രീതിയിൽ പ്രാർത്ഥന നടത്തുന്ന മാതാപിതാക്കളാണെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. ആറ്, ഉമ്മമാരെ, രക്ഷിതാക്കളെ പേരെടുത്ത് വിളിക്കുന്ന, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്റെ ഉമ്മാന്റെ പേര് സെലീന എന്നാണ്. ഞാൻ ഉമ്മ എന്ന് വിളിക്കുന്നതിന് പകരം ഏയ് സെലീന, ഇത്തരത്തിൽ ഉമ്മാനെയോ ഉപ്പാനെയോ പേരൂട്ടി വിളിക്കുന്ന വീടുകളിലും ദാരിദ്ര്യമുണ്ടാകും. ഏഴ്, മാതാപിതാക്കളെ ചീത്ത പറയുന്ന വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. എട്ട്, യാചിക്കുന്നവരുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. ഉണ്ടായിട്ടും സാമ്പത്തികാവസ്ഥ നല്ല നിലയിലായിട്ടും വീണ്ടും യാചനക്കിറങ്ങുന്ന വീടുകളിൽ ദാരിദ്ര്യമുണ്ടാകും. ഒമ്പത്, നഗ്നമായി ഉറങ്ങുന്ന വീടുകളിൽ ദാരിദ്ര്യമുണ്ടാകും. 10, ഉടുത്ത വസ്ത്രം കൊണ്ട് മുഖം തടവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ വീട്ടിലും ദാരിദ്ര്യമുണ്ടാകും.